ബൈബിളിന്റെ ശക്തമായ അടിത്തറ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ക്രിസ്ത്യൻ പ്രതിരോധത്തെക്കുറിച്ചുള്ള മറ്റൊരു ലളിതവും അതേസമയം വളരെ വിവരപ്രദവുമായ വീഡിയോ അവതരിപ്പിക്കാൻ ഞങ്ങൾ സന്തോഷിക്കുന്നു. സംസാരിക്കുന്നത് ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പ് ആണ്. അദ്ദേഹത്തിന് ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സ്, ക്രിസ്ത്യൻ പ്രതിരോധം, ബൈബിൾ പുരാവസ്തുശാസ്ത്രം എന്നിവയിൽ ഡോക്ടറേറ്റുകൾ ഉണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം കൂടാതെ മറ്റ് നിരവധി വിഷയങ്ങളിലും അദ്ദേഹം അനേകം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ പ്രതിരോധത്തെക്കുറിച്ചുള്ള ബഹുവോള്യം പാഠപുസ്തകങ്ങളുടെ രചയിതാവും അദ്ദേഹമാണ്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ അദ്ദേഹത്തിന്റെ വാട്സാപ്പ് നമ്പർ നൽകും. ആ നമ്പറിലേക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റായോ ഓഡിയോയായോ അയക്കാൻ നിങ്ങൾക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്ക് ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന ഹിത്യരെക്കുറിച്ച് നോക്കാം. കാരണം ഈ വിഷയത്തെക്കുറിച്ച് മതേതര നാസ്തികരും ക്രിസ്ത്യൻ നാസ്തികരും നിരവധി വലിയ എന്നാൽ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ബൈബിളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു ശക്തമായ രാജ്യമാണ് ഹിത്യർ. എന്നാൽ 19 നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 20 നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും നടന്ന പ്രധാന പുരാവസ്തു കണ്ടെത്തലുകൾക്ക് മുമ്പ് ഹിത്യരെക്കുറിച്ചുള്ള അറിവ് പ്രധാനമായും ബൈബിൾ പരാമർശങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്നു. അതിന്റെ ഫലമായി 19 നൂറ്റാണ്ടിലെ പല നാസ്തിക പണ്ഡിതരും ഹിത്യരെ ഒരു ശക്തമായ സാമ്രാജ്യമായി ചിത്രീകരിക്കുന്ന ബൈബിളിന്റെ വിവരണത്തെ ചോദ്യം ചെയ്യിക്കുകയും അവയെ ഒരു കെട്ടുകഥയായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തു. 19 നൂറ്റാണ്ടിലെ സംശയവാദിയായ പണ്ഡിതൻ ഫ്രാൻസിസ് വില്യം ന്യൂമാൻ ബൈബിൾ പറയുന്നതിന് വിപരീതമായി ഒരു ഹിത്യ രാജാവിനും യഹൂദ രാജാവിനോട് ശക്തിയിൽ താരതമ്യപ്പെടുത്താനാവില്ല എന്ന അഭിപ്രായം പ്രകടിപ്പിച്ചു. ബൈബിളിനു പുറത്തുള്ള തെളിവുകളുടെ അഭാവം ഹിത്യരെക്കുറിച്ചുള്ള ബൈബിൾ പരാമർശങ്ങളുടെ ചരിത്രപരമായ കൃത്യതയെ പല നിരീശ്വരവാദികളും സംശയിക്കാൻ കാരണമായി. അവർ ഹിത്യരുടെ ബൈബിൾ ചരിത്രത്തെ ബൈബിൾ എഴുത്തുകാർ സൃഷ്ടിച്ച വെറും ഒരു കെട്ടുകഥയായി മുദ്രകുത്തി. മതേതര നാസ്തികരും ക്രിസ്തീയ നാസ്തികരും ഇതാ ബൈബിൾ തെറ്റാണെന്നതിന്റെ മറ്റൊരു ഉദാഹരണം എന്ന് ആർത്തുവിളിച്ചു. എന്നാൽ 19 നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 20 നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും നടന്ന പുരാവസ്തു കണ്ടെത്തലുകൾ ഹിത്യർ യഥാർത്ഥത്തിൽ പുരാതന അനാറ്റോലിയയിലെ ഒരു പ്രധാന സാമ്രാജ്യമായിരുന്നുവെന്നും ഈജിപ്തിനോടും അസീരിയോടും മത്സരിച്ചിരുന്നുവെന്നും വെളിപ്പെടുത്തി. ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ആർച്ചിബാൾഡ് സെയ്സ് ഹിത്യർ യഹൂദയേക്കാൾ അനന്തമായി കൂടുതൽ ശക്തരായിരുന്നു എന്ന് അവകാശപ്പെട്ടു, ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ. 1834-ൽ ഫ്രഞ്ച് പര്യവേക്ഷകൻ ചാൾസ് ടെക്സിയർ ഹിത്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ ഹട്ടുസയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയപ്പോഴാണ് ആദ്യകാല പുരാവസ്തു കണ്ടെത്തലുകൾ ഉണ്ടായത്. എന്നാൽ അദ്ദേഹം അതിന്റെ പ്രാധാന്യം അറിഞ്ഞില്ല. ഹിത്യ സാമ്രാജ്യം ഇരുട്ടിൽ തന്നെ തുടർന്നു. 1880-ൽ ബ്രിട്ടീഷ് പണ്ഡിതൻ A.H. Says തുർക്കിയിലും സിറിയയിലും കണ്ടെത്തിയ ഹിരോഗ്ലിഫിക് ലിപികളും ബൈബിളിലെ ഹിത്യരും തമ്മിൽ ബന്ധം സ്ഥാപിച്ചു. 1905-ൽ ജർമ്മൻ പുരാവസ്തു ഗവേഷകൻ ഹ്യൂഗോ വിൻക്ലർ ബോഗാസ്കോയിൽ ഖനനം ആരംഭിച്ചു. പിന്നീട് ഇത് ഹിത്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ ഹട്ടുസയുടെ സ്ഥലമാണെന്ന് സ്ഥിരീകരിച്ചു. ഖനനങ്ങളിൽ ക്യൂനിഫോം ലിപിയിൽ എഴുതിയ ആയിരക്കണക്കിന് കളിമൺ ഫലകങ്ങൾ കണ്ടെത്തി. അവ ഹിത്യ സാമ്രാജ്യത്തിന്റെ രാജകീയ രേഖകളാണെന്ന് തെളിഞ്ഞു.
1915-ൽ ചെക്ക് ഭാഷാശാസ്ത്രജ്ഞൻ ബെഡ്രിച്ച് ഹ്രോസ്നി ഹിത്യ ഭാഷ വിജയകരമായി വ്യാഖ്യാനിച്ചു. അത് ഒരു ഇന്തോ യൂറോപ്യൻ ഭാഷയാണെന്ന് വെളിപ്പെടുത്തി. 20 നൂറ്റാണ്ടിലുടനീളം ഹട്ടുസയിലും തുർക്കിയിലെ മറ്റ് സ്ഥലങ്ങളിലും തുടർന്നുകൊണ്ടിരുന്ന ഖനനങ്ങൾ ഹിത്യ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ പുരാവസ്തുക്കളും വിവരങ്ങളും കണ്ടെത്തി. ഒടുവിൽ അവർ ബൈബിൾ പരാമർശിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ക്രിസ്തുവിന് മുമ്പ് 2000 നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട രാജ്യത്തിന്റെ പ്രധാന ഗ്രന്ഥശാലയും രേഖാശേഖരവും കണ്ടെത്തി. 25,000-ലധികം കളിമൺ അല്ലെങ്കിൽ കല്ല് ഫലകങ്ങൾ കണ്ടെത്തി. മഹത്തായ ഹിത്യ സാമ്രാജ്യത്തെക്കുറിച്ച് അതുല്യമായ അളവിലുള്ള വിവരങ്ങൾ നൽകി. ഇത് ഹിത്യ സാമ്രാജ്യത്തെക്കുറിച്ച് ബൈബിൾ ആവർത്തിച്ച് പറഞ്ഞതിന് കൃത്യമായി അനുസൃതമാണ്. മതേതര നാസ്തികരും ക്രിസ്ത്യൻ നാസ്തികരും ബൈബിളിലെ ഹിത്യരുടെ ചരിത്രം നിഷേധിച്ചു. എന്നാൽ ഇപ്പോൾ ആയിരക്കണക്കിന് പുരാവസ്തുക്കൾ, നിരവധി കെട്ടിടങ്ങൾ, 25,000-ലധികം ലിഖിത ഫലകങ്ങൾ എന്നിവയുടെ രൂപത്തിൽ സത്യം പുറത്തുവന്നിരിക്കുന്നു. ബൈബിളിനെതിരായ നാസ്തികരുടെ അവകാശവാദങ്ങൾ ഇത്രമാത്രം. ഹിത്യ സാമ്രാജ്യത്തിന്റെ കണ്ടെത്തൽ ബൈബിൾ പഠനത്തെ പല രീതിയിൽ സാരമായി സ്വാധീനിച്ചു. ആദ്യത്തെ പ്രധാന സ്വാധീനം ബൈബിൾ പരാമർശങ്ങളുടെ സാധൂകരണമായിരുന്നു. 19 നൂറ്റാണ്ടിന്റെ അവസാനം 20 നൂറ്റാണ്ടിന്റെ ആരംഭത്തിലെ പുരാവസ്തു കണ്ടെത്തലുകൾക്ക് മുമ്പ് ഒരു പ്രധാന നാഗരികത എന്ന നിലയിൽ അവരുടെ നിലനിൽപ്പിന് ബൈബിളിന് പുറത്തുള്ള തെളിവുകൾ കുറവായിരുന്നതിനാൽ നാസ്തിക പണ്ഡിതർ ഹിത്യരെക്കുറിച്ചുള്ള ബൈബിൾ പരാമർശങ്ങളെക്കുറിച്ച് സംശയാലുക്കളായിരുന്നു. ഹിത്യ സാമ്രാജ്യത്തിന്റെ കണ്ടെത്തൽ ഹിത്യരെ ഒരു ശക്തമായ ജനതയായി പരാമർശിക്കുന്ന ബൈബിളിന്റെ പരാമർശങ്ങൾക്ക് പുരാവസ്തു സ്ഥിരീകരണം നൽകി. രണ്ടാമത്തെ പ്രധാന സ്വാധീനം ബൈബിളിന്റെ ചരിത്രപരതയുടെ പുനർവിലയിരുത്തലായിരുന്നു. ഹിത്യർ ഒരു പ്രധാന വെങ്കൽ യുഗ സാമ്രാജ്യമായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ ചില ബൈബിൾ ഭാഗങ്ങളുടെ ചരിത്രപരമായ വിശ്വാസ്യതയുടെ പുനർവിലയിരുത്തലിന് കാരണമായി. ആർച്ചിബാൾഡ് സെയ്സ് പോലുള്ള പണ്ഡിതർ ഹിത്യ സംസ്കാരം വിഭജിക്കപ്പെട്ട ഈജിപ്ത് രാജ്യത്തോട് താരതമ്യം ചെയ്യാൻ യോഗ്യമായിരുന്നു എന്നും യഹൂദയേക്കാൾ അനന്തമായി കൂടുതൽ ശക്തമായിരുന്നു എന്നും അവകാശപ്പെട്ടു. മൂന്നാമത്തെ പ്രധാന സ്വാധീനം ബൈബിളിലെ ഹിത്യരുടെ വ്യക്തത വരുത്തലായിരുന്നു. ബൈബിളിൽ ഹിത്യർ എന്ന് പരാമർശിക്കപ്പെടുന്ന വ്യത്യസ്ത ഗ്രൂപ്പുകളെ തിരിച്ചറിയാൻ ഈ കണ്ടെത്തലുകൾ പണ്ഡിതരെ സഹായിച്ചു. ചില പരാമർശങ്ങൾ വെങ്കലയുഗ ഹിത്യ സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്നു, മറ്റുള്ളവ നവഹിത്യ സംസ്ഥാനങ്ങളെയോ ഹിത്യ സംസ്കാരത്തിന്റെ സ്വാധീനമുള്ള പ്രാദേശിക കനാന്യ ഗ്രൂപ്പുകളെയോ സൂചിപ്പിക്കാം. നാലാമത്തെ പ്രധാന സ്വാധീനം പുരാതന കിഴക്കൻ പ്രദേശങ്ങളുടെ പശ്ചാത്തലത്തിനെക്കുറിച്ചുള്ള മെച്ചപ്പെട്ട ധാരണയായിരുന്നു. ഹിത്യ സാമ്രാജ്യത്തെക്കുറിച്ച് കൂടുതൽ അറിവ് നൽകി ആ മേഖലയിൽ സ്ഥാപിച്ചിരിക്കുന്ന ബൈബിൾ കഥകളെ സന്ദർഭപ്പെടുത്താൻ സഹായിച്ചു. അഞ്ചാമത്തെ പ്രധാന സ്വാധീനം ഭാഷാപരമായ അറിവുകൾ നേടിയതായിരുന്നു. ഹിത്യലിഖിതങ്ങളുടെ വ്യാഖ്യാനം പുരാതന കിഴക്കൻ പ്രദേശങ്ങളുടെ ഭാഷകളെയും അവയുടെ ബന്ധങ്ങളെയും കുറിച്ചുള്ള ധാരണ വിപുലീകരിച്ചു. ബൈബിൾ ഹീബ്രുവിനെയും അതിന്റെ ബന്ധുക്കളെയും കുറിച്ച് വെളിച്ചം വീശി. ആറാമത്തെ പ്രധാന സ്വാധീനം മതേതര നാസ്തികരുടെയും ക്രിസ്ത്യൻ നാസ്തികരുടെയും ബൈബിളിനെതിരായ ആക്രമണങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തിയതായിരുന്നു. ഹിത്യർക്കായുള്ള ബൈബിളിന് പുറത്തുള്ള തെളിവുകളുടെ അഭാവം ബൈബിളിന്റെ ചരിത്രപരമായ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാൻ ഉപയോഗിച്ച 19 നൂറ്റാണ്ടിലെ മതേതര നാസ്തികരുടെയും ക്രിസ്ത്യൻ നാസ്തികരുടെയും വാദങ്ങളെ ഈ കണ്ടെത്തൽ എതിർത്തു.
ചുരുക്കത്തിൽ, ഹിത്യ സാമ്രാജ്യത്തിന്റെ കണ്ടെത്തൽ ബൈബിൾ പരാമർശങ്ങൾക്ക് പുരാവസ്തു സ്ഥിരീകരണം നൽകി, പുരാതന കിഴക്കൻ പ്രദേശങ്ങളുടെ സന്ദർഭത്തെക്കുറിച്ചുള്ള ധാരണ വർദ്ധിപ്പിച്ചു, ഹിത്യരെ പരാമർശിക്കുന്ന ബൈബിൾ വാക്യങ്ങളുടെ കൂടുതൽ സൂക്ഷ്മമായ വ്യാഖ്യാനങ്ങൾക്ക് പ്രേരണ നൽകി എന്നിങ്ങനെ ബൈബിൾ പഠനത്തെ ഗണ്യമായി സ്വാധീനിച്ചു. ബൈബിൾ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ച ദൈവവചനമാണ്. അത് ഒരു ചരിത്ര പ്രസ്താവന നടത്തുമ്പോൾ അത് എപ്പോഴും കൃത്യമാണ്. ആരും അതിനെ തെറ്റാണെന്ന് തെളിയിച്ചിട്ടില്ല. അവർ ബൈബിളിലെ ഹിത്യരുടെ വിവരണങ്ങളെ ആക്രമിച്ച രീതിയും പുരാവസ്തു കണ്ടെത്തലുകൾ അവരെ തെറ്റാണെന്ന് തെളിയിച്ച രീതിയും ഇത് വീണ്ടും സ്ഥിരീകരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്താൻ ഡോക്ടർ ജോൺസൺ സി ഫിലിപ്പിന്റെ ഈ വീഡിയോകൾ നിങ്ങൾക്ക് നൽകുവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾ അദ്ദേഹത്തിന് അയക്കാൻ സ്വാഗതം. നിങ്ങൾക്ക് വളരെ താൽപ്പര്യമുള്ള വിവിധ വിഷയങ്ങളിൽ നിരവധി വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ പദ്ധതിയിടുന്നു. അവയിൽ ഒന്നും നഷ്ടപ്പെടരുത്. ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അതോടെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വിലയേറിയ ഹൃദയഹാരിയായ വീഡിയോകളുടെ നോട്ടീസ് യൂട്യൂബ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതാ ഡോക്ടർ ഫിലിപ്പിന്റെ വാട്സാപ്പ് നമ്പർ. നിങ്ങളുടെ ചോദ്യങ്ങൾ 7 5 1 0 1 9 8 6 9 0 എന്ന നമ്പറിലേക്ക് അയയ്ക്കുക. നമ്പർ വീണ്ടും 7 5 1 0 1 9 8 6 9 0. നിങ്ങളുടെ ചോദ്യങ്ങൾ ഹിന്ദി, ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളത്തിൽ വാട്സാപ്പ് സന്ദേശമായോ ഓഡിയോയായോ അയയ്ക്കുക.